കൊയിലാണ്ടി എളാട്ടേരിഅരുൺ ലൈബ്രറി ബാലവേദി വർണ്ണ കൂടാരം സംഘടിപ്പിച്ചു. പരിപാടി ലൈബ്രറി സെക്രട്ടറി ഇ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഭാവനയ്ക്ക് ചിറക് വിരിയുമ്പോഴാണ് ധന്യമായ സർഗാത്മകത പിറവി കൊള്ളുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. യുക്തിചിന്തയും മാനസിക ഉല്ലാസവും കൈമുതലായ കുട്ടികളിലാണ് ഭാവനയുടെ ലോകം വളർന്നു വികസിക്കുന്നത്. അവിടെ സംഗീതവും അഭിനയവും കണ്ടുപിടുത്തങ്ങളും എഴുത്തും വായനയും ഉറവയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അഭിനയിക്കാൻ ശേഷിയുള്ള കുട്ടികളുണ്ട്. ഒരു ചെറിയൊരു ആശയം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു കവിതയായി, അതല്ലെങ്കിൽ ഒരു കഥയായി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മളൊരു ലേഖനം എഴുതാൻ പറഞ്ഞാൽ ലേഖനമായി, അത്രയൊക്കെ തന്നെ അങ്ങനെയൊക്കെ തന്നെ കഴിവുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ നമ്മൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതയാണത്. നമ്മൾ ഏത് പ്രദേശത്ത് പോയാലും ഒരു ചെറിയ ആശയം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവമാക്കി മാറ്റാൻ പ്രാപ്തിയുള്ള ഒരു തലമുറയാണ് ഇപ്പോൾ കടന്നു വരുന്നത്. കാരണം അവരുടെയൊക്കെ തന്നെ അറിവിൻ്റെ വ്യാപ്തി ആ രീതിയിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് കേവലം ഒരു പുസ്തക വായന നിലവിലില്ല എങ്കിൽ പോലും അതിനപ്പുറത്തുള്ള അറിവ് അവർ പല മേഖലകളിലൂടെ അവർ നേടിയെടുക്കുന്നുണ്ട്. അത് ഏത് തരത്തിലാണെങ്കിലും സ്കൂളുകളിൽ നിന്നുള്ള പാഠ്യ മേഖലയിൽ നിന്ന് കിട്ടുന്നത് മാത്രമല്ല, അതല്ലാത്ത തനിക്ക് അവരുടെ ഇപ്പം നമ്മൾ പലപ്പോഴും പറയാറുണ്ട് വിരൽത്തുമ്പിൽ അറിവുകൾ ലഭ്യമാകുന്നൊരു കാലം. അത് തന്നെയാണത്. വിരൽത്തുമ്പിൽ അറിവുകൾ ലഭ്യമായി കഴിഞ്ഞാൽ ആ അറിവുകളെ പരിപോഷിപ്പിക്കാൻ ആവശ്യമായ.
Library president N N Narayanan master വർണ്ണക്കൂടാരത്തിന്റെ കോർഡിനേറ്ററായി. K K Rajan, T M Sheeja, P Rajan, A Suresh, K N Ramachandran എന്നിവർ നേതൃത്വം നൽകി. ബാലവേദി പ്രവർത്തകർ വൈവിധ്യമാർന്ന പരിപാടികൾ അവതരിപ്പിച്ചു.
കഥയുടെ കെട്ടഴിച്ചു. കഥയുടെ കെട്ടിൽ നിന്നായിരം തൂമണിമുത്തുകൾ ചുറ്റും ചിതറി വീണു. കാതിലോരാലോലമൂഞ്ഞാല് കെട്ടിയ മുത്തശ്ശി കഥയുടെ കെട്ടഴിച്ചു. കഥയുടെ കെട്ടിൽ നിന്നായിരം തൂമണിമുത്തുകൾ ചുറ്റും ചിതറി വീണു. മുറിമൂക്കൻ രാജാവിൻ കഥ കേട്ടു ഞങ്ങളന്നറിയാതെ മൂക്കത്ത് വിരലുവച്ചു.